ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പട്ടാമ്പി ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ. ബോബി ചെമ്മണ്ണൂർ international jewellers, Perinthalmanna road, Pattambi.
പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി നഗരസഭയും പട്ടാമ്പി എൻ എച്ച് എം ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായാണ് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കീഴായൂർ ജി യു പി സ്കൂളിൽ നടന്ന ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
പഞ്ചകർമ്മയുടെ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്ന നിരവധിയായ ആളുകളാണ് എത്തിയിട്ടുള്ളത്. അത് ഒരു വിഭാഗം ആളുകൾക്ക് മാത്രമേ നടത്തുന്നുള്ളൂ. എല്ലാ ആളുകൾക്കുള്ള മെഡിക്കൽ ക്യാമ്പാണ് നടത്തുന്നത്. നമുക്കറിയാം, ഡോക്ടർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മുടെ ന- നഗരസഭ തന്നെ ആ, ഫ- ഫണ്ട് വെച്ചുകൊണ്ട് നിരവധിയായ ആ, ഇപ്പോൾ മരുന്നുകൾക്ക് യാതൊരു ക്ഷാമവും ഇല്ല തന്നെ ഡോക്ടർ പറയുന്നത്. പതിനാറ് ലക്ഷത്തിലധികം രൂപയാണ് ഈ പ്രാവശ്യം നമ്മൾ ഈ ആ, മരുന്നുകൾക്ക് മാത്രമായിട്ട് നഗരസഭാ വിഹിതം മാത്രം വെച്ചത്. കൂടാതെ എൻ എച്ച് എം വകയായിട്ട് രണ്ട് ലക്ഷം രൂപ കൂടി ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ മരുന്ന് കിട്ടുകൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ, നാല് ക്യാമ്പുകളാണ് നമ്മൾ ഈ നഗരസഭയിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒന്ന് ആദ്യത്തെ ക്യാമ്പാണ് ഇവിടെ. ബാക്കി മൂന്ന് ക്യാമ്പുകൾ പല ഭാഗങ്ങളായിട്ട്, ശങ്കരമംഗലം, കൊല്ലൂർ, അങ്ങനെ ഭാഗങ്ങളിലായിട്ട് മൂന്ന് ക്യാമ്പുകൾ കൂടി സംഘടിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ രണ്ട് പ്രൊജക്റ്റുകൾ നമ്മൾ ഈ പ്രാവശ്യം നമ്മുടെ നഗരസഭയിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഒന്ന് അമ്മയും കുഞ്ഞും പ്രൊജക്റ്റ് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമത് ജീവിതശൈലി രോഗങ്ങൾ. ഇപ്പോഴും ജീവിതശൈലി രോഗങ്ങൾക്ക് നമ്മൾ ആശ്രയിക്കുന്ന അലോപ്പതിയെ മാത്രമാണ്, അല്ലേ? അലോപ്പതി നമ്മൾക്കറിയാം, നമുക്ക് പ്രഷറോ ഷുഗറോ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറണമെങ്കിൽ അലോപ്പതിയെ സമീപിച്ചാലേ മാറൂ എന്ന തെറ്റിദ്ധാരണ. അതൊരിക്കലും ഉണ്ടാവേണ്ട ആവശ്യമില്ല. നമുക്ക് ആയുർവേദത്തിലൂടെയും മാത്രം രോഗങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് ആ, ഒന്ന് പരിചയപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ അതിനുള്ള വേണ്ടുന്ന മരുന്നുകളും നൽകുക.
നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജൻ അധ്യക്ഷത വഹിച്ചു. നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി. രാവിലെ ആരംഭിച്ച ക്യാമ്പ് ഉച്ചവരെ നീണ്ടുനിന്നു. Medical officer doctor Hema Malini, Chavara Government Ayurveda Hospital Medical Officer Doctor P Ranjini, Kavassery Ayush P H C Medical Officer P C Preethi എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.